Ponnani block panchayat 2023-24 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഐസിഎസ്ആറുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള അടിസ്ഥാന സിവിൽ സർവീസ് പരിശീലന പരിപാടി സമാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ഹൈസ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 70 വിദ്യാർത്ഥികളാണ് 6 മാസത്തെ പരിശീലന പരിപാടി പൂർത്തിയാക്കിയത്. സമാപന പരിപാടി 2024-ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിയായ ഡോക്ടർ തസ്ലിം എം ഖാദർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ കൂടെ തന്നെ ഈ എക്സാം ക്ലിയർ ചെയ്ത് ഫാത്തിമ ഷിംല എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയെ പറഞ്ഞത് എല്ലാവരും ചോദിക്കായിരുന്നു, കല്യാണം കല്യാണം കഴിക്കണ്ടേ കഴിക്കണ്ടേ. അപ്പോൾ ഓരോ അറ്റംപ്റ്റ് ഫെയിൽ ആകുമ്പോഴും അത് takes a greater toll on the female candidates. പെൺകുട്ടികൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ആദ്യം തന്നെ പറയുക, ഇത് എനിക്കിത് കിട്ടണം എന്ന്, എനിക്ക് എന്തായാലും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനത് എന്തായാലും വേണ്ടി പ്രിപ്പയർ ചെയ്യാം. ഒന്ന്, ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ ആ എടുത്ത എഫേർട്ട് ഇപ്പം ഒരു 5ഓ 10ഓ മാർക്കിന് പ്രിലിംസ് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത വർഷം അത് കിട്ടാം. അതുകൊണ്ട് ഒന്ന് അത് പറയുക, നമ്മൾ അതിന് സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കല്യാണം കഴിക്കുക, അതിനുശേഷം പ്രിപ്പയർ ചെയ്യുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാരേജ് എന്ന് പറയുന്നത് ഒരു ലക്കി ഡ്രോ ആണ്. കിട്ടുന്ന ആൾ നല്ലതാവോ അല്ലെങ്കിൽ അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല, unless and until we go for a love marriage അല്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചാൽ ലക്കിലി എനിക്കൊരു നല്ല ഹസ്ബൻഡിനെ കിട്ടിയതുകൊണ്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അപ്പൊ ഒന്ന് സ്ട്രോങ് ആയിട്ട് പറയുക, എനിക്കിത് കോഴ്സ് കഴിഞ്ഞിട്ടാണ് പറ്റുള്ളൂ, എനിക്കിത് നന്നായി പഠിക്കണം എന്ന് നമ്മൾ കൺവിൻസ് ചെയ്യുക. പാരൻസിനെ ഡിപ്ലോമാറ്റിക്കലി നമ്മൾ അവരെ കൺവിൻസ് ചെയ്യുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ICSR coordinator Imbichukoya K, block panchayat head accountant PV Sajikumar, വിദ്യാർത്ഥികളായ അതുല്യ പി, അരുണ കെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.